ദേശീയ അവാർഡ് പ്രഖ്യാപനത്തിന് പിന്നാലെ വീഴ്ചകളുണ്ടായെന്ന ശക്തമായ അഭിപ്രായമാണ് നടി urvashi മാധ്യമങ്ങളുമായി പങ്കുവച്ചത്. എന്താണ് അവാർഡിന്റെ മാനദണ്ഡമെന്ന് അറിയണമെന്ന് സഹനടിക്കുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് ജേതാവായ urvashi ചോദ്യമുയർത്തിയിരുന്നു. അവാർഡ് നിർണയിച്ചതിന്റെ വിശദാംശങ്ങൾ ആരെങ്കിലും പറഞ്ഞു തരണം. കേന്ദ്ര സർക്കാർ ആയാലും അത് പറയാൻ ബാധ്യസ്ഥരാണ്. സുരേഷ് ഗോപിയൊക്കെ നിൽക്കുകയല്ലേ, അദ്ദേഹം ചോദിച്ചു പറയട്ടെ എന്ന് urvashi പറഞ്ഞിരുന്നു. അങ്ങനെ വന്ന് വാങ്ങിക്കൊണ്ടു പോകാൻ ഇത് പെൻഷൻ കാശല്ലല്ലോ എന്നും urvashi തുറന്നടിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ സുരേഷ് ഗോപിക്കെതിരായ പരാമർശം ബി ജെ പിക്കാർക്ക് അത്ര പിടിച്ചിട്ടില്ല. മുൻപ് പല കാര്യങ്ങൾ ചെയ്തപ്പോഴും സുരേഷ് ഗോപിയെ urvashi ഉൾപ്പെടെയുള്ളവർ പിന്തുണച്ചിട്ടില്ല. അദ്ദേഹം കടുത്ത പ്രതിസന്ധികൾ നേരിട്ടപ്പോഴും ഒരു വരി എഴുതി അദ്ദേഹത്തെ പിന്തുണച്ചിരുന്നില്ല. ഇപ്പോൾ അദ്ദേഹം ചോദിച്ചിട്ട് പറയണമെന്നതിൽ നാണമില്ലേ എന്ന് urvashi യോട് ബി ജെ പി ഹാൻഡിലുകൾ ചോദിക്കുന്നു. ചോദിച്ചു വാങ്ങേണ്ട സമയത്ത് കുപ്പിയുടെ തലയും എണ്ണി നടന്നു. വടികുത്തി നടക്കുന്ന സമയത്ത് വിളിച്ചു കൊടുത്തപ്പോൾ ചട്ടം പിടിപ്പിക്കാൻ വരണ്ട, കിട്ടിയത് വാങ്ങി ഇരിക്കുക, അല്ലെങ്കിൽ പഴയതുപോലെ അവാർഡ് ബഹിഷ്കരണ കമ്മിറ്റിയിൽ ജോയിൻ ചെയ്യുക. പണ്ട് കിട്ടാതിരുന്നപ്പോൾ മിണ്ടാതിരിക്കാൻ വാങ്ങിയ അതേ ബ്രാൻഡ് മരുന്ന് തന്നെ വാങ്ങി ഉപയോഗിക്കുക തുടങ്ങിയ വിമർശനങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ urvashi ക്കെതിരെ പ്രധാനമായി നിറയുന്നത്. ഇപ്പോൾ കേന്ദ്ര സർക്കാരിനെതിരെ നടത്തുന്ന വിമർശനത്തിന് പിന്നിൽ കൊല്ലത്തെ ഒരു സീറ്റാണ് ലക്ഷ്യമെന്ന് ഒരു പടി കൂടി കടന്നു ചിന്തിച്ച് കമന്റുകൾ രേഖപ്പെടുത്തുന്നവരുമുണ്ട്. ഈ നിലയിൽ രൂക്ഷമായ ആക്രമണമാണ് ബി ജെ പി സൈബർ ഹാൻഡിലുകൾ പടച്ചുവിടുന്നത്. കൊല്ലം സീറ്റിൽ urvashi ക്ക് നോട്ടമുണ്ടെന്ന വിവരം ഒട്ടേറെ ബി ജെ പി ഹാൻഡിലുകളാണ് ഒരേ സമയം സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ കൊല്ലത്തെ C P M M L A മുകേഷുമായി ഏറെ അടുത്ത ബന്ധമുള്ള നടിയാണ് urvashi. മുകേഷുമായി മാത്രമല്ല അദ്ദേഹത്തിന്റെ കുടുംബവുമായി ഏറെ അടുത്ത ബന്ധം urvashi ക്കുണ്ട്. മാത്രവുമല്ല urvashi തികഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരിയുമാണ്. ദേശീയ ചലച്ചിത്ര അവാർഡുമായി ബന്ധപ്പെട്ട വലിയ വിമർശനങ്ങളും വിവാദങ്ങളും ഉടലെടുത്ത സാഹചര്യത്തിൽ പ്രതികരണവുമായി mukesh രംഗത്ത് വന്നിരുന്നു. അവാർഡ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അഭിപ്രായം പറയരുതെന്നും അതിനുശേഷം എന്തെങ്കിലും പറഞ്ഞാൽ മാറ്റം ഉണ്ടാകില്ല എന്നുമായിരുന്നു മുകേഷിന്റെ മറുപടി. ഇത് urvashi കൊല്ലത്ത് സ്ഥാനാർത്ഥിയാകുമെന്ന നിലയിലുള്ള ചർച്ചകൾക്ക് ബി ജെ പി തിരികൊളുത്തിയ അതേ സാഹചര്യത്തിലാണെന്നത് ഓർക്കണം. എം എൽ എ ആയ മുകേഷിന്റെ പ്രവൃത്തികളോട് സി പി എമ്മിനോ ഇടതുമുന്നണിക്കോ അത്ര യോജിപ്പില്ല. ഇടതുകോട്ടയായ മണ്ഡലം mukesh കളഞ്ഞു കുളിച്ചെന്ന അഭിപ്രായമാണ് സി പി എമ്മിനും ഇടതുമുന്നണിക്കുമുള്ളത്. മണ്ഡലത്തെ ഒട്ടും ശ്രദ്ധിക്കുവാൻ എം എൽ എക്ക് സമയമില്ലായിരുന്നു. ജനങ്ങളുമായും പാർട്ടി പ്രവർത്തകരുമായും അകന്ന നിലകൊണ്ട എം എൽ എ ആയിരുന്നു mukesh. ഈ നിലയിലൊക്കെ വലിയ വിമർശനങ്ങളാണ് മുകേഷിനെതിരെ മണ്ഡലത്തിൽ തന്നെ നിലനിൽക്കുന്നത്. മികച്ച ഒരു സ്ഥാനാർത്ഥി വന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ മുകേഷിനെ വീഴ്ത്താമെന്ന് യു ഡി എഫ് ഉറച്ചു വിശ്വസിക്കുന്നു. നിലവിൽ congress മത്സരിക്കുന്ന മണ്ഡലത്തിൽ അടുത്ത തവണ ആർ എസ് പിയുടെ സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ മത്സരിക്കുന്നതിനാണ് സാധ്യത. കേരളത്തിൽ രണ്ട് ടൈം നിബന്ധന സി പി എം അടുത്ത തവണ പാലിക്കുവാൻ വഴിയില്ല. അങ്ങനെ വരുമ്പോൾ മുകേഷിനെ പോലെയുള്ളവർക്ക് സീറ്റ് കൊടുക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലാണ് പാർട്ടി. കൊല്ലത്ത് എം മുകേഷിനെ മാറ്റുമ്പോൾ ഇരവിപുരത്ത് നൌഷാദിനെ നിലനിർത്തുവാനാണ് സാധ്യത.
അല്പമെങ്കിലും മികച്ച രീതിയിൽ പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ മുകേഷിന് തന്നെ കൊല്ലം മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകുവാനും ഒരുപക്ഷെ വിജയിക്കുവാനുമുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ തന്നെയാണ് ഈ വിധത്തിൽ കാര്യങ്ങളെ മാറ്റിയിട്ടുള്ളത്. മാത്രവുമല്ല, നിരവധി വിവാദങ്ങളിൽ mukesh പെട്ടത് സി പി എമ്മിനും ഇടതുമുന്നണിക്കും ഒരേപോലെ തലവേദനയായിരുന്നു. സി പി എം സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുമ്പോൾ പോലും എം എൽ എ സ്ഥലത്തില്ലായിരുന്നു. അതേസമയം urvashi ഇടതു സ്ഥാനാർത്ഥിയായി മണ്ഡലത്തിലേക്ക് എത്തുമെന്നുള്ള നിലയിൽ ബി ജെ പി കേന്ദ്രങ്ങൾ വ്യാപകമായി പ്രചരണം നടത്തുമ്പോൾ സി പി എമ്മും ഇടതുമുന്നണിയും അങ്ങനെ ഒരു കാര്യം ആലോചിക്കുന്നതേയില്ലെന്നാണ് യാഥാർത്ഥ്യം. രാഷ്ട്രീയത്തിൽ തന്നെ സജീവമായുള്ള ഏതെങ്കിലും സി പി എം നേതാവിനെ തന്നെയായിരിക്കും അടുത്ത തവണ മണ്ഡലത്തിൽ പാർട്ടി പരിഗണിക്കുക. കൊല്ലം മണ്ഡലം കൈവിട്ടുള്ള ഒരു പരിപാടിക്കും സി പി എം നിൽക്കുവാൻ സാധ്യതയില്ല. അങ്ങനെ വരുമ്പോൾ ഉറച്ച രാഷ്ട്രീയം സംസാരിക്കുന്ന, ജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയുള്ള ഒരാളെ തന്നെ പാർട്ടി നിർത്തുന്നതിനാകും സാധ്യത.